ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വ്യത്യസ്തമായ ഒരു ലൈം ജ്യൂസ് ഉണ്ടാക്കി. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞൊരു 11, 11:30 ആകുമ്പോഴൊക്കെ വിശക്കത്തില്ലേ? അപ്പോൾ നമ്മൾ ഓടിപ്പോയി ബേക്കറി ഐറ്റംസൊക്കെ കഴിക്കും. അപ്പോൾ അതിന് പകരം നമ്മൾ ഈ ഒരു ലൈം ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചാൽ വിശപ്പും മാറും, വലിയ വയറ്റും വെക്കത്തില്ല, ക്ഷീണവും മാറും. എന്നാൽ ശരീരത്തിന് ഭയങ്കര ക്വാളിറ്റി ഗുണവും കിട്ടും. അപ്പോൾ എന്തൊക്കെയാണ് നമുക്കിന്ന് വ്യത്യസ്തമായ ഒരു ജ്യൂസാണ് ഇത്. ഈ ഇല ആരെങ്കിലും കണ്ടിട്ടുണ്ട്? ഇതാണ് പനിക്കൂർക്ക ഇല. പനിക്കൂർക്ക ഇല പണ്ട് കാലത്ത് മുത്തശ്ശിമാരൊക്കെയുള്ള വീടുകളിലെല്ലാം പനിക്കൂർക്ക ഇല ഉണ്ടെന്ന് വെച്ചാൽ പനിക്കൂർക്ക വീട്ടിലുണ്ടെങ്കിൽ വീട്ടിലാർക്കും പനി വരത്തില്ലെന്നാണ് പറയുന്നത്. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഇതിൻ്റെ നീര് വാട്ടി അതിൻ്റെ നീര് കൊടുക്കും. അല്ലാതെ നമ്മൾ കുടിവെള്ളത്തിനകത്ത് തിളപ്പിച്ച് കുടിക്കാം. അങ്ങനെ പല രീതിയിൽ നമുക്ക് പനിക്കൂർക്ക ഇല ഉപയോഗിക്കാം. അപ്പോൾ ഒരു വീട്ടിലൊരു പനിക്കൂർക്ക ഇല എന്തായാലും ഒരു പനിക്കൂർക്ക ചെടി നല്ലതാണ് എപ്പോഴും. നമുക്ക് ഇന്നത്തെ സാഹചര്യങ്ങളെല്ലാം പനിയുടെയൊക്കെ അവസരങ്ങൾ, ഇപ്പം പനി അതിൻ്റെ ആവി കൊള്ളാം, അങ്ങനെ പല ഉപയോഗങ്ങളാണ്. അതാണ് പനിക്കൂർക്കയില. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര ഉപയോഗിക്കുന്നവർക്ക് പഞ്ചസാര ഉപയോഗിക്കാം. അതോ നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നമുക്ക് തേനെടുക്കാം. തേൻ നമ്മൾ ശുദ്ധമായ തേനാണിത്, ശുദ്ധമായ തേൻ. അപ്പോൾ രണ്ടും കാണിച്ചു വെച്ചാൽ തേന് ഇപ്പം വെയിറ്റ് കുഴപ്പമില്ല, എന്താ പറയുന്നത്, വെയിറ്റ് ആവശ്യത്തിനുള്ള വെയിറ്റേ ഉള്ളൂ. അല്ലെങ്കിൽ കുട്ടികൾക്ക് നമുക്ക് ഈ നീര് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഗസ്റ്റ് വരുന്നവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ പഞ്ചസാര നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഓൾറെഡി പഞ്ചസാര എടുത്തു. പിന്നെ നമ്മുടെ ലൈം അറിയാമല്ലോ, വൈറ്റമിൻ സിയുടെ നിറകുടമാണ്, റെസിസ്റ്റൻസ് പവർ കൂടും. അതെല്ലാം പനിയുടെ എല്ലാം ഏത് നമ്മുടെ റെസിസ്റ്റൻസ് പവർ കൂട്ടാനുള്ള ഒരിതാണ് ലൈം നാരങ്ങ. അപ്പം നല്ല ഫ്രഷ് നാരങ്ങ എടുത്ത് കഴുകി വെച്ചു. പിന്നെ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വെയിറ്റ് ലോസ് ഓട്സ് സ്മൂത്തിക്കകത്തുള്ള ചിയാ സീഡ്. ഈ ചിയാ സീഡ് ഞാനൊരു 10 മിനിറ്റ് മുമ്പ് വെള്ളത്തിൽ കുതിർത്തിട്ടതാണ്. ഇങ്ങനെ അത് കുതിർന്ന് കിടക്കും കണ്ടോ, ഇത് തന്നെ ടെക്സ്ചർ. അല്ലാതെ നമ്മൾ ഈ തരി പോലെ കിടക്കരുത്. ഓരോ ചിയാ സീഡിൻ്റെയും ചുറ്റും ഒരു എന്താ പറയുന്നത്, ഒരു കട്ടിക്കുള്ളൊരു ദ്രാവകം പോലെ കിടക്കും. അതാണ് ശരിക്കും അതിൻ്റെ ചിയാ സീഡ്. ചിയാ സീഡിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയുന്നെങ്കിൽ ഒത്തിരി ഉണ്ട്. ഒമേഗ 3 ഫാറ്റി ആസിഡാണ്, വയറ് നല്ലതുപോലെ ഫില്ല് ചെയ്തിരിക്കും, ഫൈബർ കണ്ടൻറ്റാണ്, പിന്നെ ചെറിയ BP ഒക്കെ ഉള്ളവർക്ക് കുറയും, അങ്ങനെയൊക്കെ. പിന്നെ ഇത് കഴിച്ചാലിപ്പം നമ്മളിപ്പം രാവിലെ ഏതെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു 11 മണിയാകുമ്പോൾ പിന്നെയും വിശക്കുന്നു. അപ്പോൾ പിന്നെ ഓടിപ്പോയി നമ്മളൊരു സ്നാക്സ് എടുത്ത് കഴിക്കും, വട അല്ലെ വട വാങ്ങിച്ച് കഴിക്കുക, അല്ലെങ്കിൽ ഏത്തയ്ക്കാപ്പം കഴിക്കും. അപ്പോൾ ഈ സമയത്ത് ഈ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് പോവുകയോ ഈ ജ്യൂസ് ഉണ്ടാക്കി നമ്മൾ വീട്ടിൽ വെക്കുകയോ കഴിച്ച് ഇതൊരു ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിശപ്പേ വരത്തില്ല, പിന്നെ അതുപോലെ ക്ഷീണം വരത്തില്ല, പനി ഉണ്ടെങ്കിൽ അത് മാറുകയും ചെയ്യും. ഇതിന് വേണമെങ്കിൽ ഐസ് ഇതിനകത്ത് യൂസ് ചെയ്യാം. ഐസ് ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഐസ് യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാമെന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഐസൊന്നും യൂസ് ചെയ്യാതിരിക്കും നല്ലത്, തണുപ്പ് വരാതിരിക്കും. അല്ലെങ്കിൽ നമുക്കിത് ഉപയോഗിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നമുക്കിത് ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമ്മൾ ഈ പനിക്കൂർക്കയിലെടുത്ത് മിക്സിക്കകത്ത് അതിൻ്റെ ജ്യൂസ് സെപ്പറേറ്റ് എടുക്കണം. സെപ്പറേറ്റ് ജ്യൂസ് എടുത്തിട്ട് സ്ട്രെയിനർ വെച്ച് നല്ലതുപോലെ അരിച്ച് മാറ്റി വെക്കണം. എന്നിട്ട് നമ്മൾ ഈ ലൈമും നല്ലപോലെ പിഴിഞ്ഞിട്ട് നാരങ്ങ ആഡ് ചെയ്തിട്ട് ഈ ജ്യൂസും ഈ നമ്മുടെ പനിക്കൂർക്കയിലെ പിഴിഞ്ഞ വെച്ച ജ്യൂസില്ലേ, അതും ഈ നാരങ്ങയും ഈ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തുള്ള ജ്യൂസിനകത്തോട്ട് ഇത് ഒഴിക്കണം. ഓൾറെഡി ഇത് നമ്മൾ പിഴിഞ്ഞ് വെച്ച ജ്യൂസാണ്. ഇതിനകത്ത് ചെറിയ ഫൈബർ എന്നത്തെ ഇത് കാണും, ഇതിൻ്റെ ബാലൻസൊക്കെ കാണുമല്ലോ. അപ്പം അതുകൊണ്ട് എന്തായാലും ഇത് പിഴിയണം. പിഴിഞ്ഞിട്ട് നമ്മുടെ ഒരു എന്താ പറയുന്നത് അരിപ്പ വെച്ച് നല്ലതുപോലെ അരിച്ചിട്ട് എടുക്കാവൂ. പിന്നെ പഞ്ചസാര വെള്ളത്തിൽ കലക്കി നല്ലതുപോലെ എന്താ പറയുന്നത് വെള്ളം ലൂസാക്കി വെള്ളം പോലെ എടുത്തിട്ട് നമ്മൾ നാരങ്ങ വെള്ളത്തിൽ കലക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്. പഞ്ചസാര അപ്പോൾ കുറച്ച് ഉപയോഗിച്ചാലും മതി, പെട്ടെന്ന് കലങ്ങുകയും ചെയ്യും. അപ്പം നാരങ്ങ പിഴിഞ്ഞിട്ട് അങ്ങനെ അടിക്കുകയോ ചേർക്കുകയോ എന്തെങ്കിലും ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പനിക്കൂർക്കല ചെയ്യാം. ഇത് 3 നീരെടുത്തതിന് ശേഷം മാത്രമേ അതിൻ്റെ മേളിൽ ടോപ്പിങ്ങായിട്ട് ഇത് ഓരോ സ്പൂണ്, ഒരു ഗ്ലാസ് ഒരു സ്പൂൺ ആഡ് ചെയ്താൽ മതി. ഒരു സ്പൂൺ ഇട്ടിട്ട് കലക്കി നന്നായിട്ട് നമുക്ക് ജ്യൂസ് എടുക്കാം. നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ പനിക്കൂർക്ക ഇല lime chia seed juice. Okay, hi friends. അപ്പം നമ്മുടെ വ്യത്യസ്തമായ ലൈം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടിരിക്കും. കണ്ടോ, കാണാൻ എന്ത് ഭംഗിയുണ്ട്, കഴിക്കാനും അതേ ടേസ്റ്റാണ്. നമ്മുടെ ഗുണപരമായി ഏറ്റവും ബെസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, എന്തൊരു ഭംഗിയാന്ന് പറയും. കാണിച്ചു കണ്ടോ, സൂപ്പർ. ഇതാണ് നമ്മുടെ ആരോഗ്യദായകമായ പുതിയ നമ്മുടെ പനിക്കൂർക്കയില ജ്യൂസ്. പുതിനയിലയും വേണമെങ്കിൽ ഇതുപോലെ നമുക്ക് ആഡ് ചെയ്യാം. പക്ഷെ പുതിനയിലേക്കാളും ഗുണമാണ് ഈ പനിക്കൂർക്കയില ജ്യൂസ്. നമ്മുടെ വീട്ടിലെല്ലാം അവൈലബിളുമാണ്. ഇങ്ങനെ ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you all. എല്ലാം ഗോഡ് ബ്ലെസ് you.